ചെറിയ ആളൊരു സാധാരണ ഒരാൾ കഞ്ചാവ് അടിച്ചു അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചു, 5 ഗ്രാം കയ്യിലിരിക്കുന്നു, അവരെയൊക്കെ നമ്മൾ പിടിച്ച് വലിയ ബഹളമാണ് ഇവിടെ, വലിയ വാർത്തയാണ്. പക്ഷേ ഇത് എവിടെ നിന്ന് വരുന്നു? ആരാണ് ഇതിൻ്റെ ഹോൾസെയിലർ? ഇത് കൊടുക്കുന്നത് എവിടെയാണ്? ഇത് ഒരു ഹോൾസെയിൽ റീറ്റെയിൽ സംവിധാനത്തിലല്ലേ ഇത് വരുള്ളൂ, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ. സിനിമാ മേഖലയെന്ന് പറഞ്ഞാൽ വളരെ കുത്തഴിഞ്ഞിട്ട് എത്രയോ കാലമായി, ഒരുപാട് കാലമായി സിനിമാ മേഖലയിൽ വലിയ തോതിൽ ഇതുണ്ട്. ഇതിനകത്തൊരു സദാചാര വിരുദ്ധമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകളുടെ ശല്യമുണ്ട്, പുരുഷന്മാരുടെ ശല്യമുണ്ട്. അയാൾ എന്നോട് പറഞ്ഞത് കുറച്ച് സീനിയറായിട്ടുള്ള സ്ത്രീകളുടെ ശല്യമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആണെന്നും പെണ്ണെന്നും ഒന്നുമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അലഭക്ഷണീയമായിട്ടുള്ള അല്ലെങ്കിൽ നടന്നുകൂടാത്ത കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു, ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നു. തിരുത്തപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ പാപം ചെറിയാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞതുപോലെ കുറച്ചാളുകളെങ്കിലും കുറേ കൂടി ഉദ്ദേശശുദ്ധി ഉള്ളവർ ഇതിനകത്ത് വരേണ്ടതുണ്ട്. അവരെ കഴിവുകൊണ്ട് മാത്രം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കഴിവുകൾക്കപ്പുറം മറ്റ് ചില കാര്യങ്ങൾക്കും ഒത്തുതീർപ്പുകൾക്കും വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകണം, എങ്കിലേ പറ്റൂ എന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയാൽ ഈ ഇൻഡസ്ട്രിക്ക് അത് ഗുണകരമല്ല.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. സിനിമാ താരം ഈ ഷൈൻ ടോം ചാക്കോയുടെ വിഷയം ഇപ്പോൾ പ്രധാനമായും മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ shine tom chacko വലിയ മീനാണോ ചെറിയ മീനാണോ? ഈ വലിയ മീൻ പിന്നാമ്പുറത്ത് ഉണ്ടോ?
വളരെ നെത്തോലിയാണ്, വളരെ ചെറിയ മീനാണ്. ഇനി ചാള, ചൂര, വൻകട, നീലത്തിമിംഗലമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ഒരു ചെറിയ ഒരു സാധാരണ ഒരാൾ കഞ്ചാവ് അടിച്ചു അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചു, 5 ഗ്രാം കയ്യിലിരിക്കുന്നു, അവരെയൊക്കെ നമ്മൾ പിടിച്ച് വലിയ ബഹളമാണ് ഇവിടെ, വലിയ വാർത്തയാണ്. പക്ഷേ ഇത് എവിടെ നിന്ന് വരുന്നു? ആരാണ് ഇതിൻ്റെ ഹോൾസെയിലർ? ഇത് കൊടുക്കുന്നത് എവിടെയാണ്? ഇത് ഒരു ഹോൾസെയിൽ റീറ്റെയിൽ സംവിധാനത്തിലല്ലേ ഇത് വരുള്ളൂ, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് എന്തായാലും വരുന്നതിന് ഒരു റൂട്ടുണ്ട്. ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഒന്ന്. രണ്ടാമത് സിനിമാ മേഖല. സിനിമാ മേഖലയെന്ന് പറഞ്ഞാൽ വളരെ കുത്തഴിഞ്ഞിട്ട് എത്രയോ കാലമായി, ഒരുപാട് കാലമായി. സ്ത്രീകൾ വരുന്നു. ആ രംഗത്ത് വന്നു കഴിഞ്ഞാൽ 3 തരത്തിലാണ് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഒന്ന് എന്ന് പറയുന്നത് ട്രാപ്പ് ചെയ്യപ്പെടും. കൂടുതൽ അവസരം തരാം, പണം തരാം, സമ്പത്ത് തരാം, അധികാരം കിട്ടും, പദവി കിട്ടുമെന്നൊക്കെ പറഞ്ഞ്, അവാർഡ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവരെ ട്രാപ്പ് ചെയ്യപ്പെടും. അതിൽ വീണു പോകുന്ന സ്ത്രീകളുണ്ട്, അറിയാതെ വീണു. രണ്ടാമത് ശാരീരികമായി ഉപദ്രവിച്ച് ട്രാപ്പ് ചെയ്യും. എവിടെയെങ്കിലും ഹോട്ടലിലൊക്കെ വരാൻ പറഞ്ഞ് ഇൻ്റർവ്യൂവിനെന്നൊക്കെ പറഞ്ഞ് അവരെ ഉപദ്രവിച്ച് അങ്ങനെ ഫിസിക്കലി കീഴടക്കി അതെല്ലാം റെക്കോർഡ് ചെയ്ത് അങ്ങനെ അവരെ ട്രാപ്പ് ചെയ്യും. അങ്ങനെ 2-3 തരത്തിൽ അവരെ, ഒന്ന് മാനസികമായി അവരെ മോട്ടിവേറ്റ് ചെയ്ത് ട്രാപ്പ് ചെയ്യും, ശാരീരികമായി ഉപദ്രവിച്ച് ട്രാപ്പ് ചെയ്യും. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആസ്വദിച്ച് ശരി ഇങ്ങനെയെങ്കിലും നടക്കണമെങ്കിൽ നടക്കട്ടെ, നമുക്കെന്താ കുഴപ്പം, ശരീരത്തിന് എന്താ കേട് വരുന്നത് എന്നുള്ള ചിന്തിച്ച് ആധുനിക മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ, സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. പണ്ടാണെങ്കിൽ ഗർഭിണിയാവും പ്രശ്നങ്ങൾ, ഇപ്പോൾ അതിൻ്റെ ഒന്നും വിഷയമല്ലല്ലോ, വളരെ സേഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ എന്ന് വിചാരിക്കുന്ന കുറച്ച് വനിതകളോ കുറച്ച് പേരെങ്കിലും ഉണ്ട്. മൂന്നാമതൊരു വിഭാഗമാണ് ഇതൊരു ഉപജീവനമായി കാണുകയും കലയെ സ്നേഹിക്കുകയും വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ വിഭാഗമുണ്ട്. പക്ഷേ അവരും കൂടി എന്ത് ചെയ്യപ്പെട്ട് പോകുന്നു?
ഈ സംവിധാനങ്ങളിലേക്ക് പെട്ടു പോകുന്നു. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ മദ്യപാനത്തിന് കൂട്ടുനിന്നില്ലെങ്കിൽ, മദ്യപിക്കാൻ കൂടെ ഇരുന്നില്ലെങ്കിൽ, കഞ്ചാവ് കടിച്ചില്ലെങ്കിൽ, കഞ്ചാവിന് കൂടെ നിന്നില്ലെങ്കിൽ, കൂടെ ഡാൻസ് ചെയ്തില്ലെങ്കിൽ, വിളിക്കുമ്പോൾ ടൂർ പോയില്ലെങ്കിൽ, പിന്നെ അങ്ങനെ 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 ഒരു ഒറ്റപ്പെടലും ഒരു കളിയാക്കലും ഈ രംഗത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അങ്ങനെ സിനിമാ ജീവിതം മതിയാക്കിയ ഒരുപാട് പേരുമുണ്ട്. ഇതൊരു അപഹിതമായ മേഖലയാണെന്ന് പറഞ്ഞ് മതിയാക്കിയവരുണ്ട്. പക്ഷെ പ്രശ്നം അവിടെ അതല്ല. എന്നോട് ചോദിച്ച ചോദ്യം ചെറുകിട മീനാണോ വൻകിട മീനാണോ? വലിയ മീനുകൾ ഉണ്ടെന്ന് മാത്രമല്ല, വലിയ മീനുകൾ ഒരുപാടുള്ളത് കൊണ്ടാണ് ചെറിയ മീനുകളെ എന്ത് ചെയ്യാൻ പറ്റാത്തത്, തിരുത്താൻ പറ്റാത്തത്. നന്നായി ഫുൾ ടൈം വെള്ളം അടിക്കുന്ന ഒരാളിന് മറ്റേ ചെറിയതായിട്ട് തുടക്കത്തിൽ വെള്ളം അടിക്കുന്ന ആളിനോട് കുറ്റം പറയുന്നത് എങ്ങനെയാണ്? അതുപോലെ ഓരോ വിഷയം, സ്ത്രീകളുടെ വിഷയമാവട്ടെ, മദ്യപിക്കുന്നതാവട്ടെ, ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതാവട്ടെ, ആ കള്ളപ്പണം ഉപയോഗിക്കുന്നതാവട്ടെ, ഒരു സദാചാരമില്ലാത്ത അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ഘടന അനുസരിച്ചുള്ള ജീവിതമില്ലാത്തവരാകട്ടെ, അതെല്ലാം വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ചെയ്യുമ്പോൾ ഒരു സംവിധാനമാണ് ഇല്ലാതാകുന്നത്, ഒരു ഇൻഡസ്ട്രിയാണ് ഇല്ലാതാകുന്നത്. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആലോചിച്ച് നോക്കൂ, എത്ര മോശമായിട്ടാണ് സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾക്കടക്കം MLA Mukesh, നമ്മുടെ സിദ്ദിഖൊക്കെ എത്ര നല്ല കലാകാരനാണ്, എത്ര അനുഗ്രഹീതനായ നടനാണ്. അങ്ങനെയുള്ള വലിയ വലിയ ആളുകൾ പോലും പിന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് ഞങ്ങൾ കുറ്റം ചെയ്തില്ലേ കുറ്റം ചെയ്തില്ലേ എന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. അതൊക്കെ വളരെ ഓ മാധവൻ്റെ മകൻ ഓ മാധവൻ എന്നൊക്കെ പറഞ്ഞ കൊല്ലം കാളിദാസ കലാകേന്ദ്രം എന്നൊക്കെ പറഞ്ഞ എത്ര മനോഹരമായ ഒരു പ്രസ്ഥാനമായിരുന്നു. അതിൻ്റെയൊക്കെ ചെറുമുറക്കാരൻ, ചെറു മുറയിൽപ്പെട്ട ആൾ ഇങ്ങനെ ഒരു കേസിൽ വന്ന് നിൽക്കുന്നു, MLA ആയി നിൽക്കേണ്ടി വരുന്നു, അവരുടെ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ പങ്കെടുക്കാൻ കഴിയാതെ വരുന്നു. ഇതൊക്കെ ഇതൊരു മോശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമാ മേഖലയിൽ വലിയ തോതിൽ ഇതുണ്ട്. ഇതിനകത്തൊരു സദാചാര വിരുദ്ധമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ മയക്കുമരുന്നൊക്കെ ലിമിറ്റഡ് തോതിൽ കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നത് തെറ്റല്ലാത്ത രാജ്യങ്ങളുമുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇത് ഉപയോഗിക്കുന്നതും കൈവശം വയ്ക്കുന്നതും ഒക്കെ തെറ്റാണ്. ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ ടോം ചാക്കോമാരും പിന്നെ ചാക്കോമാരൊക്കെ ഈ ബഹളങ്ങളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ്, തെറ്റ് ന്യായീകരിക്കുക. ഇപ്പോൾ ചാനലുകളിലും പത്രങ്ങളിലും എല്ലാം ഇത് വന്നെങ്കിലും സിനിമാ ലോകത്തൊന്നും വലിയ പ്രതികരണമൊന്നും കാണുന്നില്ല. ഒറ്റപ്പെട്ട കുറച്ച് ബൈജു കൊട്ടാരക്കര അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിങ്ങനെ പറയുന്നു എന്നുള്ളതല്ലാതെ വളരെ ഗൗരവമായി അമ്മ ചർച്ച ചെയ്യും എന്നൊക്കെ പറയുന്നതല്ലാതെ എൻ്റെ നിരീക്ഷണം ഇതെല്ലാം ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ ഒരാഴ്ചത്തെയോ ഒരു സബ്ജക്റ്റായി മാത്രം അങ്ങ് നിൽക്കും. വീണ്ടും ഇതിനേക്കാൾ വലിയ മീനുകൾ എവിടെ വരും? ഈ കടലിൽ വരും. അത് പിന്നെ സിനിമാ നടന്മാർ മാത്രമല്ല, അതാണ് എൻ്റെ തമാശ. ഒരു സിനിമ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ലൈറ്റ് ബോയ് തൊട്ട് റൂം ബോയ് തൊട്ട് നൂറുകണക്കിന് ആളുകളാണ്, അല്ലെ ആയിരക്കണക്കിന് പേരാണ് ഒരു സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്. അവരിൽ നല്ലൊരു ഭാഗവും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. രണ്ട് തരം ഭക്ഷണം കൊടുക്കുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. രണ്ടും മൂന്നും തരം ലോഡ്ജിങ് സംവിധാനം കൊടുക്കുന്ന അങ്ങനെ വളരെ മോശമായ ഒരുപാട് മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന മേഖലയായിട്ട് കൂടി. അതുപോലെ തന്നെ ഈ സഹ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, കുറേ പേരുണ്ട് ഈ ഡാൻസിനും പാട്ടിനുമൊക്കെ വന്ന് ബാക്കിലൊക്കെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അവർ 10-100 പേരൊക്കെ ആയിരിക്കും ഒരു സമയം. അങ്ങനെയുള്ളവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പിന്നെ അങ്ങനെയുള്ള വളരെ ചൂഷണവും അനീതിയും അക്രമവും ഈ പറയുന്ന പോലുള്ള പരിപാടികളും സ്ത്രീകളോടുള്ള മോശമായ പ്രവർത്തികളും ഒക്കെ നൂറുകണക്കിന് സംഭവിക്കുന്നൊരു മേഖലയാണിത്. ഇത് വലിയ പ്രശ്നമാണ്. ഇതിനെ കറക്റ്റ് ചെയ്യപ്പെടണം. ഇതൊരു കലയാണ്, ഒരു സാഹിത്യമാണ്, ഒരു സാംസ്കാരിക രംഗം കൂടിയാണ് എന്നുള്ള നിലയിൽ വ്യക്തിപരമായി ഓരോരുത്തർക്കും എന്തും ചെയ്യാം. നമുക്കൊരു പരിധിവരെ സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുള്ള സ്ത്രീകളോട് അടുപ്പം കാണിക്കാം, അവരെ വിളിച്ചുകൊണ്ട് പോകാം, എല്ലാമാകാം. പക്ഷേ ഇതൊരു തന്ത്രമായി സ്വീകരിച്ച് ഒരു പിന്നെ ഇതാണ് ജീവിതം എന്ന് വിചാരിച്ച് കാണുന്ന എല്ലാവരിലും ഈ തരത്തിലുള്ള മോഹവും കണ്ണുമൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരു ഇൻഡസ്ട്രിയാണ് നശിച്ചു പോകുന്നത്. ഇപ്പോൾ വല്ലാത്ത രൂപത്തിലാണ് മലയാള ഇൻഡസ്ട്രി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടെ വന്നപ്പോൾ വളരെ മോശമായിട്ടാണത് കാണുന്നത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെ ആരാണ് ഇതിനകത്ത് ഈ ശർക്കരക്കുടത്തിൽ കൈയിട്ടിട്ട് നക്കാത്തത് ആരുണ്ട് എന്നുള്ളൊരു ചോദ്യത്തിലേക്കാണ് സമൂഹം പോകുന്നത്. എല്ലാവരും ശരിയെന്നുമല്ല, സമൂഹത്തിന് ഒരുപാട് പുഴുക്കുത്തുകളും പാഴ് പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ പുതുതായി വരുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ചെറുപ്പക്കാർ വരുന്നു. ചെറുപ്പക്കാർക്കും ഇത് വിഷയമാണ്. പുരുഷ സ്ത്രീകൾ മാത്രമല്ല. എനിക്കറിയാമെന്നുള്ള ഞാനൊരു എഡിറ്റിംഗ് നടത്തുന്ന ആൾ, തുടക്കത്തിൽ ഒരു 50,000 രൂപയ്ക്ക് അടുത്ത് വരെ ശമ്പളമുണ്ടായിരുന്ന എഡിറ്റിംഗ് ജോലി ചെയ്യുന്ന ഒരു സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുന്നതാണ്, എഡിറ്റിംഗ് ജോലിയാണ്, മിടുക്കനായിരുന്നു. പക്ഷേ അദ്ദേഹം കാണാൻ നല്ല ചെറുപ്പക്കാരനാണ്, കാണാൻ നല്ല സുന്ദരനാണ്, വെളുപ്പാണ് ആൾ. ഞാൻ വെളുപ്പ് സൗന്ദര്യം ആർത്ഥത്തിൽ പറഞ്ഞാൽ ആൾ വെളുപ്പാണ്, അത് ഒരു ഫാക്റ്റ് പറഞ്ഞതാണ്. വെളുപ്പാണ്, സുന്ദരനുമാണ്. പക്ഷേ അദ്ദേഹം കളഞ്ഞിട്ട് പോയി. ഒരു വർഷം പോലും നിൽക്കാൻ പറ്റില്ല. കാരണം സ്ത്രീകളുടെ ശല്യമുണ്ട്, പുരുഷന്മാരുടെ ശല്യമുണ്ട്. അയാൾ എന്നോട് പറഞ്ഞത് കുറച്ച് സീനിയറായിട്ടുള്ള സ്ത്രീകളുടെ ശല്യമുണ്ടെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ ഞാനിതൊക്കെ തുറന്നു പറയുന്നത്, നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ തുറന്നു പറയുന്നത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ല ഒരു ഇൻഡസ്ട്രിയെ മോശപ്പെടുത്താനോ ഒന്നുമല്ല. സമൂഹത്തിൽ ഇതൊക്കെ പറയണ്ടേ, ചർച്ച ചെയ്യണ്ടേ? അപ്പോൾ ആണെന്നും പെണ്ണെന്നും ഒന്നുമില്ല, പല രൂപത്തിലാണ് ഇതിനകത്ത് നടക്കുന്ന. ഒരാളിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമില്ലാതെ, ഒരാളിൻ്റെ സ്വാതന്ത്ര്യമില്ലാതെ അയാളുടെ ശരീരം അവകാശപ്പെടുക, അതിൽ കണ്ണുവയ്ക്കുക, അതിനെ ട്രാപ്പ് ചെയ്യുക, അതിനുള്ള തോന്നിവാസങ്ങൾ നടത്തുക, മദ്യപിക്കാൻ കൂടെ വിളിക്കുക, പിന്നെ മയക്കുമരുന്നിന് കൂടെ വിളിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അലഭക്ഷണീയമായിട്ടുള്ള അല്ലെങ്കിൽ നടന്നുകൂടാത്ത കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു, ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നു. അത് തിരുത്തപ്പെടണം. തിരുത്തപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ പാപം ചെറിയാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞതുപോലെ കുറച്ചാളുകളെങ്കിലും കുറേ കൂടി ഉദ്ദേശശുദ്ധി ഉള്ളവർ ഇതിനകത്ത് വരേണ്ടതുണ്ട്. മദ്യപിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷേ അവർ സ്വകാര്യമായി മദ്യപിച്ചോട്ടെ, അവരെ പരിപാടി ഷോട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ജോലി ആരായാലും ഞാൻ ഏത് മേഖല ജോലി കഴിഞ്ഞിട്ട് അവർ മദ്യപിക്കട്ടെ, അവർ വീട്ടിൽ പോയി മദ്യപിക്കുക അല്ലെങ്കിൽ റൂമിൽ പോയി മദ്യപിച്ച് അവർ കിടന്ന് അതൊക്കെ അവരുടെ വ്യക്തി. പക്ഷെ അതെല്ലാം ഏതിൽ വരുന്നു? ഈ മെയിൻ സ്ട്രീമിലേക്ക് വരുന്നു, മറ്റുള്ളവരിലേക്ക് പകരുന്നു, മറ്റുള്ളവരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നു, കിട്ടാത്തവരെ ഉപദ്രവിക്കുന്നു, കിട്ടുന്നവരോട് ഫേവർ ചെയ്യുന്നു.
കിട്ടാത്തവരെ ഉപദ്രവിക്കുകയും കിട്ടുന്നവരെ ഫേവർ ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഫേവറിസത്തിൽ വീണു പോകാത്തവർക്ക് നിൽക്കാൻ പറ്റില്ല. അവരെ കഴിവുകൊണ്ട് മാത്രം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കഴിവുകൾക്കപ്പുറം മറ്റ് ചില കാര്യങ്ങൾക്കും ഒത്തുതീർപ്പുകൾക്കും വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകണം, എങ്കിലേ പറ്റൂ എന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയാൽ ഈ ഇൻഡസ്ട്രിക്ക് അത് ഗുണകരമല്ല, ഒരു സ്ഥലത്തും അത് ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാക്കോയുടെ വിഷയത്തിലാണ് നമ്മൾ തുടങ്ങിയത്. ഇതൊരു ചെറിയ മീനല്ല, ചെറിയ വിഷയമല്ല. വളരെ സമഗ്രമായ അന്വേഷണം നടത്തണം. ഇവിടെ ഞാൻ മനസ്സിലാക്കി നിൽക്കുന്നതനുസരിച്ച് നമ്മുടെ എക്സൈസ് സംവിധാനം ഒന്നും മോശമല്ല. അവരെ കൈകാലുകൾ കെട്ടിയിരിക്കുകയാണോ? അവർ സ്വയം, കുറച്ച് പേര് അതിനകത്ത് അഴിമതിക്കാർ കുറച്ച് പേര് കാണും, എല്ലാ സിസ്റ്റത്തിലും കാണും. പക്ഷേ എന്നാലും ഭൂരിപക്ഷം പേരും അതല്ല. നമുക്ക് തീർച്ചയായിട്ടും വളരെ കൃത്യമായ ഒരു സോഷ്യൽ അവയർനെസ്, ഒരു സോഷ്യൽ എഡ്യൂക്കേഷൻ, ഒരു സോഷ്യൽ വിജിലൻസ്. വാക്കുകളിൽ ഒരുപാട് പറയുന്നുണ്ട്, ലഹരി പിടിക്കും, അങ്ങനെ ചെയ്യും, പക്ഷേ അതിനപ്പുറമുള്ളൊരു സോഷ്യൽ വിജിലൻസ് നമുക്ക് ആവശ്യമുണ്ട്. തികച്ചും സ്വകാര്യമായി കാര്യങ്ങൾ കൊണ്ടുപോകട്ടെ. ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് വേറെ ചർച്ച ചെയ്യാം. അതൊരു വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരുമില്ല എന്നുള്ളത് വേറെ ഒരു സബ്ജക്റ്റാണ്, അത് നമുക്ക് ചർച്ച ചെയ്യാം. ലോകത്ത് രണ്ട് രീതിയുണ്ട്, ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രാജ്യങ്ങളുമുണ്ട്, ഉപയോഗിച്ചാൽ നിയമമാകുന്ന പ്രശ്നമാണ്. പക്ഷേ കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ പ്രശ്നമാണ്. ആ രീതിയിലുള്ള ഒരു സംവിധാനം നമുക്ക് ചർച്ച ചെയ്യണം. തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ നത്തോലി അല്ല ആണിപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇനി വലിയ വലിയ മീനുകളും സ്രാവുകളുമൊക്കെ എവിടെ കിടപ്പുണ്ട്? ഈ കടലിൽ കിടപ്പുണ്ട്. അതിനുള്ള പിടിക്കുന്നതിനപ്പുറം ഒരു സ്വയം നിയന്ത്രിതമായ ഒരു അച്ചടക്കം എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് അമ്മയെപ്പോലുള്ള സംഘടനകളും നടന്മാരും നടികളും അതിൽ സൂപ്പർ സ്റ്റാറുകളും മെഗാസ്റ്റാറുകളുമൊക്കെ വലിയ മുൻകൈ, സീനിയേഴ്സായിട്ടുള്ള ആളുകൾ വലിയ മുൻകൈ എടുക്കേണ്ടതാണ്.